ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു പ്രാങ്ക് വീഡിയോ കേട്ടോ. വേറെ ഒന്നുമല്ല, രണ്ട് മണിയൊക്കെ ആകുമ്പോൾ ഞാൻ സുധേട്ടനെ വിളിച്ചപ്പോൾ ഞാൻ ചോറുന്നില്ല. അപ്പോൾ സമയം രണ്ടര, ഇതാ രണ്ട് ഇരുപത്തഞ്ചായി, രണ്ട് ഇരുപത്തഞ്ച് കഴിഞ്ഞു. അപ്പോൾ രണ്ട് മണിയാകുമ്പോൾ ഞാൻ സുധേട്ടനെ വിളിച്ചപ്പോൾ സുധേട്ടൻ പണി കഴിയാനായി ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാ ചോറ് തിന്നാ പറഞ്ഞിട്ട് ഞാനങ്ങനെ ചോറിന്ന് പോന്നു. അപ്പോൾ ചോറിന് മണിക്കൊരു ഐഡിയ വന്നത്, എന്തുകൊണ്ട് ഇതൊരു പ്രാങ്ക് ആക്കിക്കൂടാ? അതായത് എന്താ പറയുക, സുധേട്ടൻ എന്തായാലും ഞാൻ കഴിച്ചല്ലോ, പക്ഷെ ഞാൻ സുധേട്ടനോട് പറയണത് ഞാനൊന്നും കഴിച്ചില്ല, നിങ്ങളെ കാത്തുക്കേന്നു, നിങ്ങൾക്കിപ്പം എന്നോട് ഇഷ്ടമില്ല, അങ്ങനത്തെ ഓരോ സെൻറ്റ് ഡയലോഗ് അടിച്ചിട്ട് ഞാൻ സുധേട്ടനെ പ്രാങ്ക് ചെയ്യാണ് എൻ്റെ വീഡിയോയിൽ. അതായത് എൻ്റെ ചാനലിൻ്റെ ഫസ്റ്റത്തെ പ്രാങ്കാണ് ഇത്. എങ്ങനെയാവുന്നോ എന്താവുന്നൊന്നും എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. ഇനി ചീറ്റി പോകാനും സാധ്യതയുണ്ട്. എന്നുവെച്ചാൽ സുധിയേട്ടൻ വേഗം എൻ്റെ ഫോൺ ചോദിക്കും, അതാണ് മെയിൻ. അപ്പം സുധിയേട്ടൻ ഫോണ് കാണാത്ത സ്ഥലത്ത് വേണം എനിക്കൊന്ന് ഫിറ്റ് ചെയ്യാൻ. അപ്പം എന്തായാലും നമ്മളെ നമ്മളെ വീഡിയോ കാണുന്നവരായാലും പുതിയത് ആയിട്ട് കാണുന്നവരാണെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ മുന്നത്തെ വീഡിയോസൊക്കെ ഒന്ന് പോയി നോക്കുക. അപ്പം നോക്കേ, എന്തായാലും നമുക്ക് വീഡിയോക്ക് പോവാം. ഞാൻ ആദ്യമൊക്കെ ഒന്ന് സെറ്റ് ചെയ്യട്ടെ. ഓക്കെ, ആ സെറ്റ് ചെയ്യുന്ന വീഡിയോ ഒന്നും ഉണ്ടാവില്ല, പറയുമ്പോൾ എൻ്റെ അത് വേറെ ഫോണില്ല ഗൈസ്, അതാണ്. അപ്പം ഞാൻ എന്തായാലും സെറ്റ് ചെയ്യട്ടെ, നോക്കേ.
ഏ അപ്പൊ ഞാൻ എത്ര നേരം നിങ്ങളെ കാത്തിക്കാൻ തുടങ്ങിയിട്ട്?
എന്ത്?
ഞാൻ ഇപ്പൊ ഒരു മണി തൊട്ടിട്ട് രണ്ടര വരെ നിങ്ങളെ കാത്തിക്കുക.
ചോറുന്നാണ്.
ആ ഞാൻ നിങ്ങളിപ്പോ വരെ വെച്ചിട്ട് ഞാൻ ചോറുന്നായിരുന്നു. എന്ത്
ചോറാവുണ്ടായിരുന്നു.
ചോറുന്നേ? അപ്പൊ ഞാൻ പിന്നെ എന്തിനാ അവിടെ നിക്കണത്?
അപ്പിക്കറിയാം.
നിങ്ങൾക്കറിയാം, അപ്പൊ ഞാൻ എന്താ ഒന്നൊന്നര മണിക്കൂറെ മനുഷ്യൻ വിശന്ന് നിക്കണേ.
അപ്പൊ എനിക്ക് ചോറുന്നൂടാ?
അപ്പൊ ഞാൻ നിങ്ങളിപ്പോ വരെ പറഞ്ഞിട്ടല്ലേ? അപ്പൊ നിങ്ങൾ എന്നോട് എന്താ പറഞ്ഞേ?
ഞാൻ ഇപ്പൊ വരുന്ന എൻ്റെ കളി കഴിഞ്ഞു ഞാൻ.
നിങ്ങൾ എന്നോട് എന്താ പറഞ്ഞേ?
അപ്പൊ പിന്നെ ഒരു ചോറിന് പോയാൽ മതിയായിരുന്നു.
ഞാൻ ചോറുന്നു. അപ്പൊ നിങ്ങൾക്ക് പറഞ്ഞൂടെ ഞാൻ അവിടെ ചോറിനില്ലാന്ന്?
ചോറുണ്ടാക്കി, നല്ല സാമ്പാറും ചോറും.
എന്തോ എനിക്ക് എനിക്ക് വേണ്ട ചോറ്, ഞാൻ എനിക്ക് വേണ്ട.
നായന്മാരല്ലേ. എന്താ?
ആ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ,
എന്തിനാ? എന്താ നല്ല സ്പെഷ്യല്? സ്പെഷ്യൽ എന്താ?
ഒരു സ്പെഷ്യലും ഇല്ല, നിങ്ങൾക്കൊന്നുമില്ല അവിടെ.
എന്നാ കൊ എന്നാ കുറച്ച് തിന്നാ.
വേണ്ട വേണ്ട പറഞ്ഞില്ലേ, ഞാൻ ചോറുന്നില്ല.
എന്താ ഇരിക്കാൻ?
അപ്പൊ വീന്നല്ല, ഞാൻ തിന്നണില്ല ചോറ്. ഞാൻ തിന്നണില്ല, ഞാൻ തിന്നണില്ല,
ഓ, എന്താ അമ്മ? എന്താ
ഒന്നുമില്ല, ഞാനൊന്നുമില്ല പറഞ്ഞില്ലേ, ഞാനൊന്നുമില്ല.
എന്താ അമ്മ? എന്നാ പറ, പറഞ്ഞാ മതി.
അതന്നെ, ഞാൻ തിന്നണില്ലാന്ന്, ഒരു സംഭവം ഇല്ല, ഞാൻ തിന്നണില്ല.
എന്താ ഒരു ചോറിന് പോയാൽ ഞാൻ എന്ത് ചെയ്യാ?
എന്താണ് അപ്പൊ ഞാൻ നിങ്ങളെ എത്ര ഞാൻ ഒരു മണിക്ക് വിശന്നിരിക്കാൻ തുടങ്ങി. ഞാൻ എന്നിട്ട് തിന്നോ?
അപ്പൊ അനക്ക് ചോറ് തിന്നൂടെ പോട്ടെ.
അപ്പൊ ഞാൻ നിങ്ങൾ വരെ വെച്ചിട്ടല്ലോടോ എന്ത് കള്ളകാശിക്കണേ? നിങ്ങളെല്ലാം ചിരിക്കില്ലേ?
അയ്യേ,
എന്താ എന്താണ് പിന്നെന്താ നിങ്ങൾ ഞാൻ തിന്നില്ലെങ്കിൽ ചോറ് വേണ്ട.
ഒരു സംഭവമില്ല. ഞാനില്ല.
വിശക്കുന്നുണ്ടെങ്കിൽ വിശക്കുന്നുണ്ട്, വിശക്കുന്നുണ്ട് പറഞ്ഞ് ചോറിന് അപ്പോൾ ചോറ് ചെയ്യും.
ആ, ഇനി ഞാൻ ചായ കുടിച്ചു. നിങ്ങൾ കണ്ണനെ കൂട്ടാൻ പോകുമ്പോൾ ചായ എല്ലാ പഴംപൊരി ചോറില്ലായിരുന്നു. ഞാൻ നിന്നില്ലായിരുന്നില്ല, അപ്പൊ വിശപ്പോയി.
അപ്പോൾ
എന്താണ്
ഇത്
നിങ്ങൾ നീ ശരിക്കും ചോദിച്ചോട്ടെ? അയ്യേ,
ചോറ് തന്നെ വന്ന ചോറ്
നിങ്ങൾ ഇന്നെ കൂട്ടാ ചോർന്നില്ലേ?
അങ്ങനെ ഞാൻ നല്ല വിളിക്കാണ്ട് വരാൻ ഇങ്ങോട്ട്.
എന്നാലപ്പൊ ഞാനിവിടെ ചോറ് നോക്കിയിരിക്കണല്ലേ.
അപ്പം ഞാൻ പണിക്ക് പോയതല്ലേ, അവിടെ ചോറിട്ട് അവിടുന്ന് തിന്നല്ലേ. ഇതിപ്പോൾ ഇവിടെ പണിക്ക് വാങ്ങിച്ചു അവിടുന്ന് ചോറിനാ പോയാൽ ചോറിനല്ലേ.
എന്നാ അപ്പൊ നിങ്ങൾക്ക് പറഞ്ഞൂടെ വിളിക്കുമ്പോ എന്നാ ചോറിനോ ഞാൻ വേഗം പറഞ്ഞൂടെ?
അപ്പം ഞാൻ ഞാൻ കഴിച്ചപ്പോൾ ഇപ്പോൾ ചോറിനാ ഇരിക്കണം.
ഞാൻ അവിടുന്ന് ചോറിന്നിട്ട് വരികയെന്ന് പറഞ്ഞൂടെ?
അങ്ങനെ ഇരിക്കാൻ എനിക്ക് വിശത്താ തിന്നല്ലോ.
അല്ല പിന്നെ
ഇല്ലേ?
അപ്പൊ നിങ്ങൾ പറയില്ലേ ചോറിന്നണേ ചോറിന്നോന്ന്? നിങ്ങൾ പറയില്ലേ?
ആ അപ്പം ഞാൻ കഴിയുമ്പോഴത്തേക്ക് വിശക്കിരിക്കുന്നുണ്ട്. എന്നു പറയണ്ടേ, ഞാൻ ചോറിനാ ഞങ്ങൾ വന്നിട്ട് ചോറിനുള്ളതെന്ന് പറയണ്ടേ?
എനിക്കാണ് നിങ്ങൾ വല്ല ശരിക്കാ പോയിക്കോളി.
അതപ്പം എനിക്കാ ഞാൻ അപ്പം ഇത് ചോറില്ല, ചോറിന വാ.
എനിക്ക് വേണ്ടറിഞ്ഞില്ലേ?
പിന്നെന്താണ് കുറച്ച് എന്തോ ഉണ്ട്,
വേണ്ട വേണ്ട, എനിക്ക് വേണ്ട പറഞ്ഞ ഒന്നുമില്ല.
എന്തോ അമ്മ
വേണ്ട പറഞ്ഞ വേണ്ട. പോയിക്കോളി. ഇന്ന് അമ്പലത്തിൽ പോകണം. ഞാൻ തോന്നുന്നില്ല എനിക്ക് ഇനി പഴംപൊരി എന്തെങ്കിലും വാങ്ങിക്കോളാം.
ആ ഞാൻ വാങ്ങി വാങ്ങിച്ചില്ല. ചോറിനോ ചോറിനോ
ഞാൻ വാങ്ങിക്കൊണ്ട് നിങ്ങളെ പേരന്ന് ഞാൻ വാങ്ങിക്കൊണ്ടോ കൂട്ടാൻ പോകുമ്പോ
അവിടെ നാളത്തെ പൈസ കൊടുത്താക്കേ എന്താ
നാളത്തെ എത്ര നമ്മളെത്ര നാറണ. ഞാൻ കോഴിമുട്ടി വാങ്ങും, കോഴിമുട്ടല്ല ഉള്ളിവടയും വാങ്ങും.
ഇപ്പോൾ ചോറിനോ
എനിക്കിപ്പോൾ ചോറാണ്. ഇനി സമയത്ത് ചോറ് വിശപ്പ് പോയി, വിശപ്പ് പോയി.
രണ്ടരയില്ലേ? ആ
ഞാൻ സൈഡാക്കുന്നു, എനിക്ക് വിശപ്പ് പോയി.
പിന്നെ അപ്പം ഞാൻ ചോറിനത് വന്നിട്ട് എങ്ങനെ
ചോറിനാന്നേ ചോറിനേന്നു ചോറിനാന്നില്ല. ഇനിയിപ്പം നിങ്ങൾ എല്ലാം പിന്നെ
എൻ്റെ വയറൊക്കെയല്ലേ പോയി എൻ്റെ
എനിക്ക് വേണ്ട പറഞ്ഞില്ലേ?
മനസ്സിലാവണില്ലല്ലോ വന്ന് എന്തോ സംഭവം.
എന്താ പോയി അന്വേഷിച്ചോളി. ഓ
അങ്ങനെ ഇപ്പോൾ സുധിയേട്ടൻ ബാത്റൂമിൽ പോയതാട്ടോ. സുധിയേട്ടന് എന്തോ സംശയമുണ്ട്. പക്ഷേ ക്യാമറ എവിടെ എന്നുള്ളത് എനിക്ക് ചിലപ്പോൾ വരുമ്പോൾ ഇപ്പോൾ വരുമ്പോൾ വേണമെങ്കിൽ കാണാം. എന്നാൽ നമുക്ക് നോക്കാം കേട്ടോ.
ഇന്ന ഒരു മണി തന്നെയാണ്. എനിക്ക് വേണ്ടെന്നില്ല, എനിക്ക് വേണ്ട, എടുക്കൊന്നും വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
വാ എടുക്കാം. ഇത്തിരി വായിത്തരാം. ആ വായിത്തരാം.
ഞാൻ ഈ ചാടിച്ചു കൊണ്ട് ഇറങ്ങാ.
ആ വായിത്തരാം.
എനിക്ക് വേണ്ട, വേണ്ട, വാരി തരും.
ആ വായിത്തരാം.
അത് പോയിക്കോളെ. എനിക്ക് വേണ്ട, അടങ്ങിന്നോ. എനിക്ക് വേണ്ട, വേണ്ട, കടിക്കരുത്. അയ്യോ, ഇത് ഇത് പോവണ്ടോ അമ്മേ, കസാരയിലൊക്കെ ഉണ്ട്, നീക്കാൻ.
ആ കുഴപ്പമില്ല, കൂടെ
ഞാൻ ഇങ്ങോട്ടും ഇല്ല, പോയിക്കോളെ. എന്താണ് ഞാൻ എനിക്ക് വേണം.
ചോറിന് പോയിട്ട്
നിങ്ങൾ പോയിരുന്ന ടി വി കണ്ടോളി. ഞാൻ ടി വി കണ്ടു വേണം.
ആ
എന്തേ? അയ്യോ കമ്മല്, ഈശ്വരൻ നോക്കട്ടെ. സോറി, കമ്മൽ ഇവിടെ ഉണ്ട്, കുടുങ്ങിട്ടൊന്നുമില്ല. നോക്കട്ടെ. ഏ കാരണ എന്ത് അടങ്ങി കടന്നോ? ഏ കാരണ ഏ കാരണ പറയുന്നു.
പാമ്പ് കയറി എവിടെയാണോ ചോറിന് വരുന്നുണ്ടോ?
തോരനില്ല. അതിനെ ഞാൻ അങ്ങോട്ട് നീച്ച് പോയപ്പോ എന്തോന്ന് വീണ കേട്ടു. അങ്ങനെ അപ്പം കമ്മലപ്പം താഴ്ത്തന്നെയാണ്. സിനിമയ്ക്ക്
നിനക്കൂടെ എന്താ
എന്ത് നല്ല പിന്നെ ഇജായ സാധനം.
ഇവിടെ എന്തിച്ചിങ്ങനെ ഞാൻ കളിപ്പിച്ചിട്ട് കാട്ടിയ
നിങ്ങളൊന്ന് പോയിക്കോളെ. ആ നിങ്ങൾ കളിപ്പിച്ചിട്ട് കാട്ടി തന്നെ. നിങ്ങൾക്ക് പറഞ്ഞൂടെ ഇവിടെ ചോറുണ്ടോ അല്ലെങ്കിൽ ചോറുണ്ടോന്ന് പറഞ്ഞൂടെ?
ഞാൻ പോരാ തിന്നത് ചോറും ചോറാന്നിട്ട് ചോറിന്നിട്ട് പോയിട്ട് ചോറിന്നിട്ട് പോയാൽ
ഞാനിപ്പോ നിങ്ങളോട് പറയണേക്ക്, ഞാനിപ്പോ അത്രയും നേരമായിട്ടാണ് ഞങ്ങൾ വിളിച്ചത്. ഏ ആ എന്നാ അപ്പൊ നിങ്ങൾക്ക് അവിടെ പോയി.
അതന്നെ നായന്മാരല്ലേ.
അപ്പൊ നിങ്ങൾക്ക് വിചാരിച്ചാൽ മതിയെന്നോ?
അപ്പോൾ
ആ അപ്പൊ നിങ്ങൾക്ക് വിചാരിച്ചാൽ മതിയെന്നോ എന്താ ഞാൻ ചോറുന്നിട്ട് വരുള്ളൂ എന്ന് വിചാ പോരേന്നോ? പോരേന്നോ?
എനിക്കറിയപ്പോ ചോറിനാ ഒന്നിച്ച് പറയല്ലേ ഞങ്ങൾ ചോറിനാ നിൽക്കാന്ന്
വേണ്ട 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 വേണ്ട. എനിക്ക് എനിക്ക് ഞാൻ സൈഡാക്കാം.
ശരിയാക്കില്ലേ.
എനിക്ക് ഇനി വേണ്ട. നിങ്ങൾ ചോറുന്നില്ലേ? നിങ്ങൾ വേറെ അറിഞ്ഞില്ലേ? ഞാൻ അറിഞ്ഞില്ലേ? മതി. നിങ്ങൾ വേറെ അറിഞ്ഞില്ല, മതി. കണ്ണു നോക്കി കണ്ടിട്ടൊന്നും കാര്യമില്ലേ? പിന്നെ ഇല്ല, പിന്നെ
ഞാൻ പണിക്ക് പോവാ,
എന്തൊരു സാധനം. ഞാൻ ഞാൻ വിചാരിച്ചു നമ്മുടെ വന്നിട്ട് ചോറുണ്ടാവുള്ളൂ.
ഞാൻ പണിക്ക് പോവാ.
പിന്നെ അല്ലെങ്കിൽ എന്നോട് പറയല്ല. അപ്പൊ എന്നാല് എന്നിട്ട് ചോറുന്ന ഞാനത് ചോറുന്നാനിട്ടാണ് ഞാൻ നിങ്ങളെ വിളിച്ച് ചോദിച്ചത്, നിങ്ങൾ ചോറുന്നാൻ വരുന്നില്ലേന്ന്. അല്ലെങ്കിൽ ഞാൻ ചോദിക്കുമോ? ഏ ആ സമയം കഴിഞ്ഞ് ഞാൻ പിന്നെ ചോദിക്കുമോ? ഏ ചോദിക്കുമോ? ഇല്ലല്ലോ. അതാണ് എന്താ നിങ്ങളെ ഒന്നും പറഞ്ഞില്ല.
ഇല്ല. ഞാൻ പറഞ്ഞത് ചെയ്യാട്ടോ.
എന്തേ എന്ത് നിങ്ങളെന്താ പറഞ്ഞത്?
ഏ, ഇല്ലല്ലോ, ഇവിടെ ഉണ്ട് തോന്നണ പറഞ്ഞു.
നിങ്ങളാവൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങളാ പറഞ്ഞിട്ട് കറക്റ്റാക്കി ആ ആ, ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഒന്നും പറഞ്ഞു.
പണി കഴിയാറായി ഇവിടെ ഉണ്ട് തോന്നണ പറഞ്ഞു. ആ ആ
പണി കഴിയാറായി. അപ്പൊ ഞാൻ വിചാരിച്ചു അപ്പം തന്നെ വരുന്നുണ്ടാവും. എനിക്കറിയാം. നിങ്ങൾ ചോറൊക്കെ തിന്നിട്ടാ വരണേന്ന്.
തന്റെ ഇഷ്ടം.
പിന്നെ ഇന്റെ ഒറ്റ ഞാൻ ഞങ്ങളോട് വിളിച്ചാ എന്താ എനിക്ക് വേണ്ടായിരുന്നില്ലേ?
ചോറിന് വേണമെങ്കിൽ എന്താ എന്നാ പോയി
ഞാൻ കിടക്കാനൊന്നുമില്ല.
എന്താ എന്താ കിടക്കണം?
നിങ്ങൾ കിടന്നോ, ഞാൻ കിടക്കൂല.
എൻ്റെ കാല് മാറ്റി തന്നാ പിന്നെ പരസ്യത്തിന്റെ കാര്യം കൊടുക്കുന്നുണ്ടോ?
അതിന് ഞാൻ ഇപ്പം എന്താ ഇത് നോക്കി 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 നടക്കണേ.
ആ
ആ വലിയ ഈ ഈ ഒരു കമ്മൽ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. എന്താ എന്താ ഈ കമ്മലിന്, ഈ ഒരു കമ്മലിന് എന്താ കുഴപ്പം?
അള്ളാ, ഇജെന്തിനാ എടുക്കണത്? ഇജ്ജ് എടുക്കണ കണ്ടോ?
അല്ല എന്താ കുഴപ്പം?
അല്ല, അകത്ത് ചെരുപ്പ് ഇട്ടിറക്കണ്ടേ വന്നതൊക്കെ ഉണ്ടെങ്കിൽ.
ആ ചെലപ്പോ ചെരുപ്പിടേണ്ടി വരും. ചെലപ്പോ ചെരുപ്പുണ്ട്. അടങ്ങി എന്റെ ഡ്രസ്സ് കീറി നല്ല കിട്ടും കിട്ടും കിട്ടും. അടങ്ങി അടങ്ങി നിൽക്കുന്നു, അടങ്ങി നിൽക്കുക, അടങ്ങി നിൽക്കി. ഇന്ന് ചെക്കന്മാർക്ക് പണിയില്ല.
അതാ പോണു ജനന്റെ സാധനം മേടിക്കട്ടാ.
ആ എന്നാലും വല്ലാത്തൊരു കഷ്ടമാണ്.
ഇവിടെ പൊട്ട ഞാൻ
എന്റെ പൊട്ട പൊട്ടത്തി വിളിച്ചിട്ട് കാര്യമില്ല.
ഞാൻ തൂറി കളയണ്ടായിരുന്നു,
പൊട്ട പൊട്ടത്തി വിളിച്ചിട്ട് കാര്യമില്ല.
തൂറി കളയണ്ടോ?
പിന്നെ എടുത്ത അതിന്റെ ക്യാമറ ഒന്ന് നല്ല പോലെ വെക്കടോ. എന്റെ ക്യാമറ നല്ല പോലെ വെക്കുക.
അപ്പൊ അതിന് പിടിച്ച്
എന്റെ ക്യാമറ നല്ല പോലെ വെക്കുക.
ലൈവാ
അപ്പൊ അതാ സുധിയേട്ട ഇവിടെതാ കണ്ടോളി.
ഷർട്ട്
എന്റെ എന്റെ ക്യാമറ ഒന്നാമത് വീണോണ്ടട്ടോ, അല്ലെങ്കിൽ ഞാൻ ഈ ഒരു പ്രാങ്ക് ഇങ്ങനെ കൊണ്ടേക്കും.
ഞാൻ തള്ളിയിട്ട്
സുധിയേട്ട വിശ്വസിച്ചില്ലേ ഇതൊക്കെ? ഏ ഞാൻ പറഞ്ഞത് വിശ്വസിച്ചോ?
ഏത് എന്ത് വിശ്വസിക്കുന്നു?
ഉണ്ട്, വിശ്വസിച്ചാണ് കണ്ടോര്.
എന്ത് വിശ്വസിക്കുന്നു?
പിന്നെ അപ്പം ഇതൊരു പ്രാങ്ക് ആയിരുന്നു. സുധിയേട്ടന് ഞാൻ കൊടുത്ത പ്രാങ്കാ. ഞാൻ ചോറുന്ന്, അത് സാരില്ല, ഞാൻ ചോറുന്ന് ഞങ്ങൾ വിളിച്ചപ്പോൾ തന്നെ ചോറുന്ന് എനിക്ക് വിശന്നപ്പം.
ഞാൻ ഷർട്ട് ഷർട്ട്
അപ്പം ഞാൻ ചോറുന്നപ്പോൾ ഇങ്ങനെ വിചാരിച്ചു നിങ്ങൾക്കൊരു പ്രാങ്ക് ചെയ്യാലോ. അപ്പം തന്നെ ഒരു ഐഡിയ അല്ലേ? പറ, വിശ്വസിച്ചില്ലേ?
ആവും.
പറ. ശരിക്കും പറയണേക്ക് ശരിക്കും ഈ പ്രാങ്ക് കുറച്ചും കൂടി ടൈം കൊണ്ടുപോണേന്നു.
ചോറുന്നാക്ക് ചോറുന്ന വിശപ്പ് മാറും. എന്താ
പക്ഷെ സുധിയേട്ടാ തലാണ് എടുത്തത്. ഞാൻ ദമ്പടിയായിരുന്നു സെറ്റ് ചെയ്തത്. സുധിയേട്ട കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല ഞാനവിടെ സെറ്റ് ചെയ്തത്. സുധിയേട്ട ഈ തലാണ് ഇങ്ങോട്ട് വെച്ചപ്പോൾ ക്യാമറ കാണാതായി. അപ്പം അതാണ്.
പിന്നെ കാണാൻ
ഏ ഇനി ഇതൊക്കെ ക്യാമറയിലുണ്ടോന്ന് നോക്ക്.
വെറുതെ അല്ല ഇങ്ങോട്ട് തന്നെ കൊടുന്നല്ലേ.
അങ്ങോട്ടന്നെ കൊണ്ടുവന്ന് ഇതൊക്കെ ക്യാമറയിലുണ്ടോന്നത് ദൈവത്തിനറിയാം. അപ്പം എന്തായാലും ഇതാണ് നമ്മളെ ഫസ്റ്റ് പ്രാങ്ക്. ഞാൻ സുധിയേട്ടനെടുത്ത പ്രാങ്കാണിത്. എന്നാ അയ്യോ
എന്താ ചോറുന്ന അനക്ക് നന്നായി ചോറ് നടക്കുന്നതായി.
എന്ത് ചോറിന് എനിക്കെന്നേ പറയുന്നുണ്ടോ? അപ്പൊ ഞാൻ ചോ ഞാൻ അങ്ങനെ പറഞ്ഞതിലപ്പൊ നിങ്ങൾക്ക് സങ്കടമായില്ലേ? ഇല്ലാന്നോ?
ഇല്ല, സങ്കടമൊന്നായില്ല.
പിന്നെന്തായത്?
അനക്ക് തിന്ന അനക്കാവും.
അയ്യ അങ്ങനല്ല. പിന്നെ പിന്നെ പറ, ക്യാമറയ്ക്ക് നോക്കി സംസാരിക്ക്, പറ.
പിന്നെ പിന്നെ
സുധേട്ടൻ എന്തായാലും വിശ്വസിച്ച് ഇല്ലേ?
ചോറ് തിന്നിട്ടില്ല വിശ്വസിച്ച്.
ആ അതാ അതാണ് അതാണ് പ്രാങ്ക്. ഓക്കെ,
ചേച്ചി
അപ്പോൾ ഞാനെടുത്ത ഈ ഒരു പ്രാങ്ക് വീഡിയോ സുധേട്ടൻ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ചെന്നല്ല, ഈ കണ്ടുപിടി പിടി കൊടുക്കേണ്ടി വന്നു. അത് വേണം പറയാൻ. എന്ന് വെച്ചാൽ തനാണ് സുധിയേട്ടൻ നോക്കിക്കൊണ്ട് വേറെ ഒന്നും കാണില്ല. അല്ലെങ്കിൽ ഞാൻ മുന്നേ നോക്കിയപ്പോൾ പ്രത്യേകിച്ചിട്ടൊന്നും കണ്ടിട്ടില്ല. ഞങ്ങൾ ഈ സൗണ്ട് മാത്രമേ ഉള്ളൂ. ഒന്ന് സൗണ്ട് നോക്കി, സൗണ്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ സുധിയേട്ടൻ എന്തായാലും വിശ്വസിച്ചില്ലേ? ഞാൻ ചോറുന്നില്ലേ വിശ്വസിച്ചില്ലേ? അതാണ് എൻ്റെ പ്രാങ്ക്. യെസ്, ഞാൻ ചോറുന്നില്ല എന്ന് സുധിയേട്ടനെ കൊണ്ട് വിശ്വസിപ്പിക്കാം. അപ്പം എൻ്റെ ഈ ഒരു ഞങ്ങൾ ഈ ഒരു ചാനലത്തെ ഫസ്റ്റ് പ്രാങ്ക് വീഡിയോ ആണത്. അത് സുധിയേട്ടനുള്ള ഒരു പ്രാങ്ക് വീഡിയോ ആണ്.
പക്ഷെ കാത്തിരിക്കൊന്നുമില്ല, വിശന്നാ ചോറ് തിന്നു.
ആര്? ആ അങ്ങനെ ഒന്നുമില്ല. അല്ല ഞാൻ പോയിക്കോളൂ. ഞാൻ എന്താ അറിയാ അങ്ങനെ കാട്ടിയത് എന്താ അറിയോ, എനിക്ക് വിശന്നുകൊണ്ട് മാത്രമല്ല, ഞാൻ സുധീറിനെ ഏതായാലും ഒരു പ്രാങ്ക് കൊടുക്കാലോ എന്നുള്ളൊരു രീതിയിൽ ഞാൻ കാട്ടിയത്. അല്ലാതെ വിശന്നുകൊണ്ട് മാത്രമല്ല. ഞാൻ ഇവിടെ റീൽസും പിന്നെ എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എഡിറ്റ് ചെയ്യുന്നു ഞാൻ. അപ്പം അതിനിടയ്ക്കാണ് ഞാൻ എനിക്കൊരു ഈ ഒരു ബുദ്ധി തോന്നിയത്. ഞാൻ ആ ഫോൺ വിളിച്ചപ്പോൾ അപ്പോൾ ഞാൻ ചെന്നാൽ ചോർന്നിട്ട് ഒരു പ്രാങ്ക് വീഡിയോ സെറ്റ് ചെയ്യാലോ. അങ്ങനെ ഞാൻ പെട്ടെന്ന് സെറ്റ് ചെയ്ത വീഡിയോ ഇട്ടത്. ഓക്കെ ഓക്കെ അപ്പം എന്താ പറയാനുള്ളത് എൻ്റെ പ്രാങ്ക് വീഡിയോനെ പറ്റിയിട്ട്?
ഓക്കെ ഓക്കേ.
പക്ഷേ ഈ വീ ചീറ്റി എന്ന് പറഞ്ഞാൽ ക്യാമറേൻ്റെ ഇതിൽ അത് വല്ലാണ്ടൊന്നും കാണില്ല.
ചീറ്റിപ്പോയി.
എന്നാലും നമ്മളെ സൗണ്ട് ക്ലിയറായിട്ട് കേൾക്കുന്നുണ്ടെന്നാണ് വിശ്വസിക്കണത്. എന്തായാലും നിങ്ങൾ കമൻറ്റ് ഇടുക. ഏഹ് എൻ്റെ ആദ്യത്തെ പ്രാങ്ക് കൂടിയാണ് അത്.
ബാങ്കിലൊന്നും കാണാനില്ലല്ലോ.
കാണില്ല, പക്ഷെ എന്നാലും നമുക്ക് കുറച്ച് ഒരു എന്താ സൗണ്ട് കേൾക്കുന്നില്ലേ, ആ ഒരു എഫക്റ്റ് ഇതില്ലേ. അപ്പം എന്തായാലും കമൻറ്റ് ഇടുക. അപ്പം നോക്കേ, എന്നാൽ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Okay, bye.